مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ونبينا محمدا صلى الله عليه وسلم أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ورفعنا لك ذكرك. صدق الله العظيم. وقال سيدنا ونبينا محمد صلى الله عليه وسلم: فأنا خيركم بيتا وخيركم نفسا. صدق الرسول الكريم صلى الله عليه وسلم. أنت تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي، السلام على الرسول الشفيع الأبطحي والحبيب العربي. ഈ മഹത്തായ പരിപാടിയുടെ അധ്യക്ഷനും ഈ സ്ഥാപനത്തിന്റെ സദറാധ്യാപകനുമായ സുഹൃത്ത് കമാലി ഉസ്താദ് അവർകൾ, മറ്റു പണ്ഡിത ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട സ്ഥാപനത്തിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഭാരവാഹികളടക്കമുള്ള ദീനി പ്രവർത്തകരെ, ഈ മഹത്തായ പരിപാടിയുടെ ഔന്നിത്യത്തിന് വേണ്ടി, വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഓടി നടന്ന് ജോലികളും മറ്റുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ധനം കൊണ്ടും ദേഹം കൊണ്ടും പ്രവർത്തനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടുമൊക്കെ ഈ മഹത്തായ പരിപാടിയുമായിട്ട് അലിഞ്ഞു ചേർന്ന സത്യവിശ്വാസികളായ പ്രവാചക സ്നേഹികളെ, സഹോദര സഹോദരിമാരെ, ആരംഭ റസൂൽ അഷ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം സമുചിതമായി ലോകത്തുള്ള സത്യവിശ്വാസികൾ മുഴുവനും തന്നെ ആനന്ദപൂരിതമായി അതൊക്കെ ആഘോഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു കണ്ണിയായിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള സത്യവിശ്വാസികളും അതിൽ അലിഞ്ഞു ചേരുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ മഹല്ലത്തിന്റെ കീഴിലുള്ള 7 മദ്രസകളിലും തന്നെ മഹത്തായ പരിപാടി ഇന്നും നാളെയുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ബഹുഭൂരിഭാഗവും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് പ്രവാചകാനുരാഗത്തിന്റെ, സ്നേഹത്തിന്റെ, ഇഷ്കിന്റെ ബഹിർപ്രകടനമായ സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്താനും ആ പുകഴ്ത്തുന്നതിലൂടെ ഇഷ്കിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള അടുപ്പം സുദൃഢമാക്കുവാനും ഇഹപര വിജയം അതിലൂടെ സ്വായത്തമാക്കുവാനുമുള്ള ശ്രമങ്ങളാണ് സത്യവിശ്വാസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ഓരോ വർഷം തോറും അത് സമുചിതമായ രൂപത്തിൽ ഒരു വർഷത്തേക്കാൾ ഉപരി മേൽക്കൈ അടുത്ത വർഷത്തിലുണ്ടാകുന്ന തരത്തിലുള്ള മഹത്തായ പരിപാടിയുടെ അതല്ലെങ്കിൽ മഹത്തായിരിക്കുന്ന പരിപാടി അത്തരത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. ഓരോ സത്യവിശ്വാസികൾക്കും പ്രവാചകനോട് അത്തരത്തിലുള്ള കടപ്പാടുകളും ബഹുമാനങ്ങളും ഉണ്ട് എന്നുള്ളതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലോകത്ത് പല ആളുകളും ജനിച്ച് ജീവിച്ച് മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവിന്റെ ഹബീബായ ലോകത്തിന്റെ നേതാവ് കരളിന്റെ കഷ്ണമാകുന്ന അമ്പിളി തിങ്കൾ അൻവനൂർ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോളം വാഴ്ത്തപ്പെടാൻ ലോകത്ത് അള്ളാഹു തആല സൃഷ്ടികളിൽ നിന്ന് ഒരാളെയും തന്നെ ഈ ഭൂമി ലോകത്ത് സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സാധാരണക്കാരനല്ല എന്നത് റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു തആല നൽകിയതായ പേര് കൊണ്ട് തന്നെ അത് പ്രസിദ്ധമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പിതാമഹന്മാരുടെ കൂട്ടത്തിൽ ഒരാൾക്കും തന്നെ മുഹമ്മദ് എന്ന പേര് നാമകരണം ചെയ്യപ്പെട്ടിട്ടില്ല. തന്റെ പിതാമഹനാവുന്ന അബ്ദുൽ മുത്തലിബ് തന്റെ പിതാവ് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ പിതാവ് അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു മരണപ്പെട്ടെങ്കിൽ പിതാവിനെ കാണാനുള്ള ഭാഗ്യം പോലും ലഭിക്കാത്ത അനാഥയായി ജനിച്ച മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകിയപ്പോൾ മഹാനായിരിക്കുന്ന അബ്ദുൽ മുത്തലിബ് തങ്ങളവർക്ക് അല്ലാഹു തആല പ്രത്യേകമായി ഇൽഹാമിന്റെ വഹി നൽകുകയാണ്. നിങ്ങളുടെ ഈ പുത്രനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പേരക്കിടാവിനെ നിങ്ങൾ മുഹമ്മദ് എന്ന് പേരിടണം. നമുക്കറിയാം, നമ്മുടെ മൗലിദ് ഗ്രന്ഥത്തിലൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മൾ എപ്പോഴും ചൊല്ലാറുണ്ട്, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബ്റാ. ഈ ഭൂമി ലോകത്ത് അള്ളാഹുവിന്റെ പ്രവാചകനെ വാഴ്ത്തപ്പെടാൻ വേണ്ടി, അള്ളാഹുവിന്റെ പ്രവാചകനെ പ്രകീർത്തിക്കാൻ വേണ്ടി എന്തുകൊണ്ടും അവകാശപ്പെട്ട മനുഷ്യനത് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണെന്നതുകൊണ്ട് അള്ളാഹു മുൻ നിശ്ചയപ്രകാരമാണ് തന്റെ പിതാമഹനെ റസൂലുള്ളാഹി തങ്ങൾക്ക് പേരിടാൻ വേണ്ടി അള്ളാഹു തആല പ്രത്യേകമായ നിലക്കുള്ള സന്ദേശം നൽകിയിട്ടുള്ളത് എന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ലോകത്തിന്റെ നേതാവ്, ലോകത്തിന്റെ നെറുകയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഫളൽ നൽകി ആദരിച്ച മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ്. തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ളുഹും അലാ ബഅ്ദ്. അല്ലാഹു തആല മുർസലീങ്ങൾ നബിമാരുടെ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുത്തവരാണെങ്കിൽ 313 വരുന്ന മുർസലീങ്ങളെ കൂട്ടത്തിൽ ഉലുൽ അസ്മികളെ അല്ലാഹു തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ 5 ഉലുൽ അസ്മികളെ കൂട്ടത്തിൽ വിട്ട് അല്ലാഹു തആല ഏറ്റവും മഹത്വം നൽകി ആദരിച്ചത് നമ്മളെ കരളിന്റെ കഷ്ണമായ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ കിരീടം വെക്കാത്ത രാജകുമാരൻ, ലോകത്തിന്റെ നേതാവ്, ഒരിക്കലും തന്നെ സമാനതകളില്ലാത്ത മാനുഷിക മൂല്യങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച നേതാവ്, സ്ത്രീ സമൂഹത്തിന് വേണ്ടി ശബ്ദിച്ച നേതാവ്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി, കൂലിപ്പണിക്കാർക്ക് വേണ്ടി അവരുടെ വയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തൊഴിലാളി വർഗത്തിന് വേണ്ടി ശബ്ദിച്ച നേതാവുണ്ടെങ്കിൽ അതുവരെ ഒരു നേതാവ് മാത്രമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീകൾക്ക് വാഴ്ത്തപ്പെടാനും ജോലിക്കാർക്ക് വാഴ്ത്തപ്പെടാനും എല്ലാ ആളുകൾക്കും തന്നെ വാഴ്ത്തപ്പെടാൻ നന്മയുടെ ഗേഹമായി ലോകത്തിലേക്ക് പടച്ച തമ്പുരാൻ വരദാനമായി നൽകിയ നേതാവാണ് നമ്മുടെ നേതാവ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അത്രത്തോളം ഉയർന്നിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. റസൂലുള്ളാഹി ഒരു സാധാരണക്കാരനാണെന്ന് പറഞ്ഞുകൊണ്ട് അവമതിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ സത്യത്തിൽ അവർക്കുള്ള പരാജയത്തിന്റെ കുഴിയാണ് അവർ തോണ്ടുന്നത് എന്നുള്ളതാണ് നമുക്കവരോട് പറയുവാനുള്ളത്. അള്ളാഹിന്റെ ഹബീബ് ഒരു സാധാരണക്കാരനല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രകീർത്തനങ്ങൾ അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ ശരീഫ് ഫാത്തിഹ തൊട്ട് നാസ് വരേക്കുമുള്ള അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നമ്മൾ പരിധി നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു തആല മദ്ഹ് പാടി പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ സ്മരിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല അള്ളാഹുവിന്റെ പ്രവാചകന് സ്ഥാനമാനങ്ങൾ നൽകിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയാണ് സാക്ഷി. വറഫഅനാ ലക ദിക്റക, നബിയെ നിങ്ങളുടെ പേര് പറയൽ വാനോളം നമ്മൾ ഉയർത്തിയിരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ഉയരാൻ അള്ളാഹു തആല തീരുമാനിച്ചിട്ടുണ്ടോ, നിങ്ങൾക്ക് എത്ര സ്ഥാനം നൽകാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടോ അത്രത്തോളം നിങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും നബിയെ. നിങ്ങൾ ആര് തന്നെ താഴ്ത്താൻ വേണ്ടി ശ്രമിച്ചാലും ഊരിപ്പിടിച്ച വാളുമായി പ്രവാചകനെ കൊലപ്പെടുത്തുവാൻ വേണ്ടി ഖുറൈശി സമൂഹം 100 ഒട്ടകം ഇനാമമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിന്റെ ഹബീബിന് സംരക്ഷണം കൊടുത്തുകൊണ്ട് പടച്ച തമ്പുരാൻ പരിശുദ്ധ ഖുർആൻ ശരീഫിൽ പറയുകയാണ്, വല്ലാഹു യഅ്സിമുക മിനന്നാസ്. ആര് തന്നെ നിങ്ങളെ അപായപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും, ആര് തന്നെ നിങ്ങളെ ധിക്കരിച്ചാലും, ആര് തന്നെ ഊരിപ്പിടിച്ച വാളുമായി അങ്ങേ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമം നടത്തിയാലും നബിയെ ഒരിക്കലും നിങ്ങൾ പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടുകൂടെ പരിശുദ്ധമായ ദീനിന്റെ വാഹകരായി ജനങ്ങളിലേക്ക് പ്രബോധന ദൗത്യമായിട്ട് ഇറങ്ങിത്തിരിക്കണം നബി എന്ന് പടച്ച തമ്പുരാൻ പറഞ്ഞപ്പോ അള്ളാഹു അതിന്റെ കൂടെ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്, വല്ലാഹു യഅ്സിമുക മിനന്നാസ്. ആര് തന്നെ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി വന്നാലും നിങ്ങളെ നാമാവശേഷം വരുത്താൻ വേണ്ടി ശ്രമിച്ചാലും നബിയെ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. കാരണം അങ്ങേക്കുള്ള പ്രൊട്ടക്ഷൻ നേടിയെടുത്തിരിക്കുന്നത് നമ്മളാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. പരിശുദ്ധ ഖുർആൻ ശരീഫിനെ ഇറക്കിയത് നമ്മളാണെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ ശരീഫിന്റെ സംരക്ഷണം നാം തന്നെ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെയാണത് പറയുന്നത്. വല്ലാഹു യഅ്സിമുക മിനന്നാസ്. ആര് തന്നെ നിങ്ങളെ ഇവിടെ നിന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചാലോ സത്യത്തിന്റെ വാഹകരായി കടന്നു വന്ന അൻവറുന്നൂറായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നേരിട്ട് കൊണ്ട് പടച്ചവൻ പറഞ്ഞത് വല്ലാഹു യഅ്സിമുക മിനന്നാസി. ജനങ്ങൾ ഏത് തരത്തിലുള്ള തന്ത്രങ്ങൾ മെനഞ്ഞാലും ഏത് ഇനാമുകൾ പ്രഖ്യാപിച്ചാലും ഏത് ശത്രുക്കൾ നിങ്ങളെ ഇവിടുന്ന് തുടച്ചു മാറ്റാൻ വേണ്ടി ശ്രമം നടത്തിയാലും നടക്കില്ല നബിയെ, അങ്ങയെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് ലോകത്തിന്റെ നേതാവിനോട് പടച്ച തമ്പുരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട ഉമ്മമാരെ, അള്ളാന്റെ റസൂല് എവിടെയോ ആണ് നമ്മൾ കരുതിയതും ഒരുപാട് ഉയരങ്ങളുടെ പടിവാതിൽക്കലെത്തി എന്ന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഉയരങ്ങളുടെ പടവുകൾ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കീഴടക്കിയിട്ടുണ്ട് എന്നുള്ളത് റസൂലുള്ളാഹിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. വഇദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ ളല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ കളീം. അള്ളാഹുവിന്റെ റസൂൽ ലോകത്തിന്റെ മുമ്പിൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ എത്ര വലുതാണ്. ഇവിടെ ജനിക്കാനും ജീവിക്കാനുമുള്ള അവസരങ്ങൾ സ്ത്രീ സമൂഹത്തിന് നഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ലോകത്തിന്റെ നേതാവ് ഇവിടെ കടന്നു വരുന്നത്. അരുത് മക്കളെ, നിങ്ങൾ ഒരിക്കലും തന്നെ പെൺകുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടാൻ പാടില്ല എന്ന് ലോകത്തിന്റെ മുമ്പ് സമാനതകളില്ലാത്ത പ്രഖ്യാപനം നടത്തിയ നേതാവുണ്ടെങ്കിൽ അത് നമ്മളൊക്കെ തന്നെ ഇന്ന് വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നേതാവ് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. സ്ത്രീ സമൂഹത്തിന് വേണ്ടി ഒരുപാട് ശബ്ദമുയർത്തിയ ആളുകൾ ഇന്ന് ഭൂമി ലോകത്തുണ്ട്. ഇന്നും ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. തൊഴിലാളി വർഗത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അള്ളാഹിന്റെ ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ ഉപ്പാപ്പമാര് ജനിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അഥവാ നിങ്ങൾ ആയത്തുള്ള ജീറാ അജ്റഹു ഖബ്ല അൻ യജിഫ അർഖുഹു, വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് തൊഴിലാളിക്ക് നിങ്ങൾ അവർക്കുള്ള വേതനം നൽകണമെന്ന് ആരെങ്കിലും ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയതായിട്ട് ലോക ചരിത്രത്തിൽ തങ്കത്താളുകളിൽ ആലേഖനം ചെയ്യപ്പെടാനായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. അത് പ്രവാചകനിലൂടെ മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. അതുപോലെ തന്നെ പെൺകുഞ്ഞുങ്ങളെ വളർത്തുന്നത് സ്വർഗം വരിക്കാൻ കാരണമാകുമെന്ന്, സ്വർഗപ്രവേശനം എളുപ്പമാക്കുന്ന കാരണമാണെന്ന് പറഞ്ഞത് നമ്മുടെ നേതാവ് മാത്രമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഡാർക്ക് ഏജിന്റെ ആ യുഗത്തിലുണ്ടായിരുന്ന പ്രത്യേകത എന്തായിരുന്നു നമുക്കറിയാം. നമ്മുടെ കുട്ടികളൊക്കെ പ്രസംഗത്തിലൊക്കെ മറ്റേ പറഞ്ഞതും പഠിപ്പിച്ചതും നമ്മൾ പറഞ്ഞതും കേട്ടതുമാണ്. ഞാൻ വിശദീകരിച്ച് പറയുകയില്ല. എന്നിരുന്നാലും വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ ഉൻസാ മുസ്വദ്ദൻ വഹുവ ഖദീം വല്ല വജ്ഹുഹു മുസ്വദ്ദൻ വഹുവ ഖദീം. ഒരു പെൺകുഞ്ഞിനെ ജനിച്ചു എന്നുള്ള ആ സന്ദേശം, ആ മെസ്സേജ് അവർക്ക് നൽകപ്പെട്ടാൽ അവർക്കുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് അറിയുമോ? വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. ഞാൻ വിശദമായി അതിനെക്കുറിച്ച് പറയുകയല്ല, ചെറിയൊരു സാമ്പിളിന് മാത്രം പറയുകയാണ്. ബഹുമാനപ്പെട്ട ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന എന്താണ്? വൈദാ ബുശ്ശിറ അഹദുഹും ബിൽ അവർക്കുള്ള മുഖങ്ങൾ മുഴുവൻ കരിവാളിച്ചു പോവുകയാണ്. എന്തെന്നില്ലാത്ത അസഹിഷ്ണുതയാണ് അവരിൽ നിന്നുണ്ടാകുന്നത്, അരാജകത്വമാണ് അവരിൽ നിന്നുണ്ടാകുന്നത്. എന്തിനാണ് ഞാൻ ഇത്ര അപമാനിതനായിട്ട് ഒരു പെൺകുഞ്ഞിന്റെ പിതാവായി ജീവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിനെ ജീവനോടുകൂടെ തന്റെ മുറ്റത്തോ അല്ലെങ്കിൽ അടുത്തുള്ള തോട്ടത്തിലോ കൊണ്ടുപോയി കുഴി കുഴിച്ചുകൊണ്ട് ജീവനോടുകൂടെ കുഴിച്ചു മൂടുന്ന അതിദയനീയമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു, വൈദൽ മൗഊദത്തു സുഇലത്ത്. അത്തരത്തിലുള്ളതായിരിക്കുന്ന അധാർമികമായ പ്രവർത്തനങ്ങൾ, നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ, ക്രൂരകൃത്യങ്ങൾ നടത്തുന്നത് ആരുണ്ടെങ്കിലും അവരെ നമ്മൾ പിടികൂടുക തന്നെ ചെയ്യും. ആ കുഞ്ഞിനോട് ചോദിക്കും, എന്തിനാണ് കുഞ്ഞുമോളെ നിന്നെ ഇത്തരത്തിലുള്ളതായിരിക്കുന്ന ക്രൂര ഹസ്തം ഇവന് ചെന്നിട്ടുള്ളത് എന്ന് ചോദിക്കുന്നൊരവസ്ഥ വരും. വ്യക്തമായി അതിന് മറുപടി പറയാതെ, അതിന് കൊടുക്കേണ്ടത് കൊടുക്കാതെ ഒരിക്കലും തന്നെ വെച്ചകാലം മുന്നോട്ട് നമ്മൾ ചലിപ്പിക്കാൻ അവരെ കൊണ്ട് നമുക്ക് അവസരം, അവർക്ക് നമ്മൾ അവസരം നൽകുകയില്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അരുത് മക്കളെ, ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്തു പോകാൻ പാടില്ല. നിങ്ങൾ ആ പെൺകുട്ടികൾക്ക് ദീനി ഉലൂമുകൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അദബുകൾ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് പ്രായമാകുമ്പോൾ നിങ്ങൾക്ക് അവർക്ക് രണയെ തേടി നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അവരെ കൈ നടത്തണം, വഴി നടത്തണം എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങളെ പെൺകുട്ടികൾ നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള പാലമാണ് എന്ന്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, വളർന്നു വന്നുകൊണ്ട് പിന്നെ അവരെ ഒരു ഭാര്യയായി തീരുന്ന സമയത്ത് ഭാര്യയെ നിങ്ങൾ ബഹുമാനിക്കണമെന്നും അവർ നിങ്ങളെ വീടിന്റെ വിളക്കാണ് എന്നും അവർ നിങ്ങളെ വീട് ഭരിക്കുന്നവരാണ് എന്നും നിങ്ങളെ വീട്ടിലെ രാജ്ഞിയാണ് ഭാര്യ എന്ന് പറയാൻ ലോകത്ത് ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിന് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്രത്തോളം വിശാലമായിരിക്കുന്ന സന്ദേശമാണ് പരിശുദ്ധ പ്രവാചകൻ ഖുർആനിലൂടെ നമുക്ക് നൽകിയത്. ഞാൻ സുദീർഘമായി സംസാരിക്കുകയല്ല പറഞ്ഞു വരുന്നത്. അള്ളാഹുവിന്റെ റസൂലിനോട് ലോകത്തുള്ള മുഴുവൻ ആളുകളും കടപ്പെട്ടിരിക്കുകയാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നിങ്ങളെ ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ കാരുണ്യമായിട്ടല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷിയായിട്ട് നമ്മുടെ മുമ്പിൽ അറിയിക്കുമ്പോൾ അതൊരു അതര വ്യായാമമായി, അതല്ലെങ്കിൽ അതൊരു ആലങ്കാരിക പ്രയോഗമായി നമ്മൾ അതിനെ തള്ളിക്കളയാതെ സത്യസന്ധമായ വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണത്. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇതുവരെ ഒരു അസത്യം ലോകത്തിന്റെ മുമ്പിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടില്ല. സത്യം മാത്രം ലോകത്തിന്റെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ നേതാവാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു മാതാവിന്റെ സ്ഥാനത്തേക്ക് സ്ത്രീ സമൂഹം വളർന്നു വരുമ്പോ അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, ഉമ്മമാരുടെ കാൽക്ക് കീഴിലാണ് സ്വർഗമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു അള്ളാഹുവിന്റെ പ്രവാചകർ. എവിടെയാണ് പ്രിയപ്പെട്ട ഉമ്മമാരെ അടുക്കള പുഴുക്കളാക്കി നിങ്ങളെ തരം താഴ്ത്തി ഇസ്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കാൻ വരുന്ന ആളുകൾ ചരിത്രം പഠിക്കട്ടെ. ചരിത്രത്തിന്റെ താളുകൾ അവർ മറിക്കുമ്പോൾ അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമെന്നാണ് ചുരുക്കത്തിൽ നമുക്ക് അവരോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. പറഞ്ഞു വരുന്നത്, എന്തുകൊണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ നന്മകളെ കൊണ്ടൊരു മനുഷ്യനെ വാഴ്ത്താൻ വേണ്ടി അർഹതയുണ്ടെങ്കിൽ അതിന് പരിപൂർണ അർഹതയുള്ളത് നമ്മുടെ നേതാവ് മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധർമ്മങ്ങളും അതുപോലെ തന്നെ ഇഹ്സാനുകളും ചെയ്ത് ലോകത്തിന് മാതൃകാപരമായ ജീവിതം നയിച്ച് അതിന്റെ പേരിലാണ് മനുഷ്യനെ സ്മരിക്കേണ്ടതെങ്കിൽ അതിനും അർഹതപ്പെട്ടത് നമ്മുടെ നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിനെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ സ്നേഹം പകുത്തു കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ പരിപൂർണമായും നമ്മൾ അനുധാവനം ചെയ്യാൻ, പ്രവാചക സ്നേഹത്തിന്റെ പൂർണ്ണത ലഭിക്കാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങളുടെ ആ സുന്നത്തിലേക്ക് നമ്മൾ കടന്നു വരാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നമ്മൾ തയ്യാറാവണം. നമ്മുടെ മക്കളൊക്കെ ഇന്ന് യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിഷ്കാരത്തിന്റെ പേരിൽ ആണുങ്ങൾ പെണ്ണുങ്ങളെ വസ്ത്രങ്ങളാണ് ഇന്ന് ധരിച്ചുകൊണ്ടിരിക്കുന്നത്, പെണ്ണുങ്ങൾ ആണുങ്ങളെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടിരിക്കുന്ന ആഭാസകരമായിരിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് സമൂഹം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചോദ്യത്തിനുമായി നമ്മുടെ ഉമ്മത്ത് മാറുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ നമ്മളെല്ലാവരും ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു റസൂലിനെ സ്നേഹിച്ച് മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅതി ഷഹീദ്. എന്റെ സമുദായം നശിച്ചു പോകുന്ന ഒരു അവസ്ഥാവിശേഷം വരുമ്പോ, എന്റെ ഉമ്മത്ത് നാശമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരുമ്പോ എന്റെ തിരുസുന്നത്തിനെ അനുധാവനം ചെയ്യാനും മുറുകെ പിടിക്കാനും ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അവർക്ക് 100 രക്തസാക്ഷിയുടെ പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ ഹബീബിന്റെ തിരുവചനത്തെ നമ്മൾ നെഞ്ചിലേറ്റി ഇസ്ലാമിയത്തിലൂടെ ജീവിക്കാൻ ഞാനും നിങ്ങളും തയ്യാറാവാൻ എല്ലാവരോടും ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, നമ്മുടെ മഹത്തായ പരിപാടിക്ക് വേണ്ടി പല ആളുകളും പല വിധേനയും പലതും നൽകിക്കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ധനം കൊണ്ടും ദേഹം കൊണ്ടും പ്രവർത്തനം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പല ആളുകളും തന്നെ ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇത്തരത്തിൽ ഈ പരിപാടി വളരെ സുന്ദരമായ രൂപത്തിൽ പരിപാടികൾ നടത്താൻ നമ്മളെല്ലാവരുടെയും അഥവാ ഈ കാണുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കമ്മിറ്റി അടക്കമുള്ള ഉസ്താദുമാരുടെ അവിശ്രാന്ത പരിശ്രമം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സന്ദേഹവുമില്ല. അൽഹംദുലില്ലാ, നേരത്തെ നമ്മൾ ഘോഷയാത്ര നടത്തി, അതിന്റെ ശേഷമായി അന്നദാനങ്ങളും അതുപോലെ മൗലിദ് പാരായണങ്ങളും ഒക്കെ നടത്തി വളരെ സന്തോഷത്തോടു കൂടെയാണ് നമ്മൾ ഈ സമയത്ത് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അർഹമുർറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടി എന്ത് ധനം കൊണ്ടോ ദേഹം കൊണ്ടോ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം അള്ളാഹു നീ ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. മരിച്ച ഉപ്പാന്റെയും ഉമ്മാന്റെയും ഭാര്യയുടെയും പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അനുഭാവി 500 രൂപ മഹത്തായിരിക്കും നമ്മുടെ ഈ നേർച്ചയിലേക്ക് മുത്തനബിയുടെ മദ്ഹ് ഗീതം പാടുന്ന പറയുന്ന ഈ സദസ്സിലേക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. അതുപോലെ മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ഒരു അനുഭാവി 100 രൂപ, മരിച്ചുപോയ ഭർത്താവിന്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി ഒരു സഹോദരൻ 500 രൂപ, അതുപോലെ ഉപ്പാന്റെ ഉമ്മാന്റെ പേരിൽ ദുആ ചെയ്യാൻ വേണ്ടി അനുഭാവി 100 രൂപ, മരിച്ചുപോയ വല്യപ്പാന്റെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി 500 രൂപ. അൽഹംദുലില്ലാഹ്, എല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ഇവിടെ മഹത്തായ നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്നദാനത്തിനൊക്കെ ഒരുപാട് കാശുകൾ ചെലവ് വന്നപ്പോൾ അതൊക്കെ അൽഹംദുലില്ലാഹ് ഈ നാട്ടുകാരായി പ്രദേശത്തുള്ള സത്യവിശ്വാസികൾ പ്രവാചക പ്രേമികൾ ഒത്തൊരുമിച്ചുകൊണ്ട് തന്നെ ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി എല്ലാ നിലക്കും കൈമൈ മറന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ സ്വീകരിക്കണേ തമ്പുരാനെ. കുഞ്ഞുമക്കളുടെ ഇമ്പമാർന്ന പരിപാടികളൊക്കെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മുടെ ഉസ്താദുമാരാണ് അവരെ ഈ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്കൊരിക്കലും തന്നെ മറക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ അവർക്ക് വേണ്ട പിന്തുണകൾ നൽകിയിട്ടുള്ളത് നമ്മുടെ മഹത്തായ സ്ഥാപനത്തിന്റെ കമ്മിറ്റിയാണ് എന്നുള്ളതിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ഇൻഷാ അല്ലാഹ് ഒരുപാട് ചെറുപ്പക്കാർ ഈ മഹത്തായ പരിപാടിയുടെ ഏറ്റവും വലിയൊരു എൻ്റെ ഒരു സന്തോഷം, വളരെ സന്തോഷം തുളുമ്പുന്ന ഒരു കാര്യമായിട്ട് നമ്മുടെ ചെറുപ്പക്കാരുടെ സാന്നിധ്യം ഞാനിങ്ങനെ സന്തോഷത്തോടു കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുകയാണ്. അൽഹംദുലില്ലാ, ഇത് നമ്മുടെ ഒരു സംഗമമാണ്. സാധാരണ ലോകത്തുള്ള സത്യവിശ്വാസികൾ മുഴുവനും തന്നെ പരിശുദ്ധമായിരിക്കുന്ന ഹജ്ജുമായി ബന്ധപ്പെട്ട് അറഫയിൽ സമ്മേളിക്കുന്നത് പോലെ ലോകത്തുള്ള സത്യവിശ്വാസികൾ ഓരോ ദീനീ കലാലയങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ പാടുകയും പറയുകയും പദ്യമായും ഗദ്യമായും പദ്യഗദ്യ സമ്മിശ്രമായും ആസ്വദിക്കുന്ന രൂപത്തിൽ ആഹ്ലാദിക്കുന്ന രൂപത്തിൽ സന്തോഷം പങ്കിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാഹ് അതൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു നല്ല മുതൽക്കൂട്ടായി, ഒരു ബറക്കത്തുള്ള കാര്യമായി നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള കാരണമായി തീരുമെന്ന കാര്യത്തിൽ സന്ദേഹമില്ല. അള്ളാഹുവേ, ഇതെല്ലാം നീ സ്വീകരിക്കണേ തമ്പുരാനെ. എന്ന് മുതൽ ആരൊക്കെ ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടോ, പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ധനം കൊണ്ടും ദേഹം കൊണ്ടും സഹായിച്ചിട്ടുണ്ടോ, അവരെ നീ സഹായിക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടിയിട്ട് ദാനധർമ്മങ്ങൾ ചെയ്തവരുണ്ട്, സ്വദഖകൾ നൽകിയവരുണ്ട്, നേർച്ചകൾ നൽകിയവരുണ്ട്. റബ്ബേ, ഈ രൂപത്തിൽ ഈ മഹത്തായ പരിപാടി നടത്താൻ ലക്ഷക്കണക്കിന് രൂപകൾ ആവശ്യമായി വരുമ്പോൾ അതിനെല്ലാ നിലക്കും തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചവരും സഹായിച്ചവരുമുണ്ട്. റബ്ബേ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ തമ്പുരാനെ, അവർക്കൊക്കെ നീ ഖൈർ നൽകണേ തമ്പുരാനെ, ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. മരിച്ചുപോയവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അള്ളാഹുവേ, അവരുടെ ഖബറിനെ നീ സ്വർഗമാക്കി കൊടുക്കണേ തമ്പുരാനെ. നിങ്ങളൊന്നരായ മാതാപിതാക്കൾ പലരും ജീവിച്ചിരിപ്പില്ല. അള്ളാഹുവേ, അവരുടെ ഖബറിനെ സ്വർഗ സമാനമാക്കണേ തമ്പുരാനെ. ഞങ്ങളെ ഹബീബിനെ ഇഷ്ക് വെക്കാനും ആ ഇഷ്കിലൂടെ വിജയം കൈവരിക്കാനും അത് കാരണമായി റസൂലുള്ളാഹിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മുത്ത് റസൂലിനെ വിളിച്ച് മരിക്കാനും നീ സൗഭാഗ്യം നൽകണേ തമ്പുരാനെ. മാരക രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് പ്രിയപ്പെട്ട ഉമ്മമാരിവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർക്കെല്ലാം നീ ഖൈർ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. മനസ്സിന്റെ നീറുന്ന നൂറ് നൂറ് നൂലാമാലകൾക്ക് നീ പരിഹാരം നൽകണേ തമ്പുരാനെ. പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിക്കണേ തമ്പുരാനെ. മാരക രോഗങ്ങളെ കൊണ്ട് മാറാവ്യാധികളെ കൊണ്ട് ഞങ്ങളെയും അവരെയും നീ പരീക്ഷിക്കല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളാണ്. റബ്ബേ, ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധ ദീനിന് വേണ്ടി ഓടി നടക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഈ പ്രദേശത്തുണ്ട്, ഈ കൂട്ടത്തിലുണ്ട്, ഈ സദസ്സിലുണ്ട്. റബ്ബേ, അവരൊന്നും ദുന്യാവ് കൊതിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരല്ല. അല്ലാഹുവേ, ഉഖ്റവിയായ നിലക്കുള്ള വിജയം അവർക്ക് നൽകണേ തമ്പുരാനെ. ഈ മഹത്തായ പരിപാടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അവർക്ക് മുത്തുനബിയിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ ഈ ഹേതുകമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ ചാരത്ത് ചെന്നുകൊണ്ട് മുത്തുനബിയെ കണ്ടൊന്ന് മുത്തം വെക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവിടുത്തെ തിരുശറഫാഅത്തിൽ ഉളമ കൊണ്ട് പരിപൂർണ്ണ വിജയം സംഭരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നിന്റെ ഹബീബ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സുജൂദിൽ വീണ് റബ്ബേ നിന്റെ മുമ്പിൽ ദുആ ചെയ്യുമ്പോ ആ ഉത്തമ അനുയായികൾ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തി നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. നരകത്തിലിട്ടുകൊണ്ട് ഞങ്ങളെ നീ ശിക്ഷിക്കല്ല അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കളെ ശിക്ഷിക്കല്ല അല്ലാഹ്. ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെ ശിക്ഷിക്കല്ല അല്ലാഹ്.
ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾക്ക് നാഫിയായ ഇൽമ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്, ദുർമാർഗികളാക്കല്ല തമ്പുരാനെ. ദീനിന്റെ വാഹകരാക്കി ദീനിന്റെ ഖാദിമുകളാക്കി മാറ്റണേ തമ്പുരാനെ. അള്ളാഹുവെ, ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാൻ നീ കാരണമാക്കി തീർക്കണേ തമ്പുരാനെ. ഞങ്ങളെല്ലാവിധ ആപാത്ത മുസീബത്തുകളിൽ നിന്ന് കാത്ത് രക്ഷിക്കണേ റഹ്മാനെ. ജോലിയിലും കുടുംബത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും ഖൈർ നൽകണേ തമ്പുരാനെ. ഇൽമിലും അമലിലും നുഫൂസിലും അൻഫാസിലും നീ ബറക്കത്ത് ചെയ്യണേ തമ്പുരാനെ. അള്ളാഹുവേ, ഇത് ഞങ്ങൾ അവസാനത്തെ റബീആക്കല്ലേ റബ്ബേ. പരിശുദ്ധ റബീന്റെ പൊന്നമ്പിളികളെ നീ ഒരുപാട് കാണാനും മുത്ത് റസൂലിനെ വാഴ്ത്താനും സ്നേഹം പങ്കിടാനും ഞങ്ങൾക്ക് നീ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞങ്ങൾ ബന്ധപ്പെട്ട പല ആളുകളും തന്നെ രോഗത്തിൽ കിടക്കുകയാണ് റബ്ബേ. കിഡ്നി നഷ്ടപ്പെട്ടവരുണ്ട്, അറ്റാക്ക് ബാധിച്ചവരുണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട് റബ്ബേ. അതുപോലെ വലിയ വലിയ രോഗങ്ങൾ ബാധിച്ചുകൊണ്ട് കഷ്ടപ്പാടിലാണ് പലരും തന്നെ. അവർക്ക് നീ ശിഫാ നൽകണേ റഹ്മാനെ, നീ ശിഫാ നൽകണേ റഹ്മാനെ. അത്തരത്തിലുള്ള രോഗങ്ങളെ കൊണ്ട് നീ സാധുക്കളായ ഈമാൻ കുറഞ്ഞ പാവങ്ങളെ നീ പരീക്ഷിക്കല്ല അല്ലാഹ്. ദീനിന്റെ ഖാദിമുകളായ ചെറുപ്പക്കാര്, ദീനിന്റെ വാഹകരായ ചെറുപ്പക്കാർ നാളെ ഉമ്മത്തിന് നയിക്കേണ്ടവരാണ് റബ്ബേ. അവർക്ക് ദീനി ബോധം നൽകണേ തമ്പുരാനെ. ഞങ്ങൾക്കെല്ലാം ദീനിന്റെ വാഹകരായി ജീവിച്ച് മരിക്കാൻ തൗഫീഖ് നൽകണേ തമ്പുരാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ വലാ തറുദ്ദന്ന അയ്ദിയനാ ഖായിബീൻ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്.